ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രമല്ല, സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഫിറ്റ് ചെയ്ത് നോക്കിയാണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല
ഇവിടെ ഈ ഒരു പീസ് നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ ഒറ്റ പീസ് ഉണ്ടാവും.
Unique piece.
അതായത് നിങ്ങൾ ഈ സ്റ്റോറിൽ വന്നാണ്ട് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ക്ലോത്ത് ഒറ്റ പീസ് ഉണ്ടാവും. അത് പിന്നെ വേറെ ആർക്കും ഈ സ്റ്റോറിന് കിട്ടില്ല. പറഞ്ഞു വരുന്നത് അടിച്ചാലെ ഫിറ്റ് ആകൂ എന്ന ബ്രില്യൻ ടാഗ് ലൈനോട് കൂടി വന്ന ത്രിച്ചിനെ കുറിച്ചാണ്. ഞാൻ എന്റെ പഴയ സ്റ്റൈലിനെ നോക്കി കാണുന്നത് ഇപ്പൊ ഇങ്ങനെയാണ്.
എന്താ പാടത്ത് കോലയിട്ട് നിൽക്കാൻ പോണോ?
കോലോ? ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ.
എന്നെ സംബന്ധിച്ച് എപ്പോഴും വെൽ ഡ്രസ്ഡ് ആയിട്ട് നിൽക്കുക എന്നുള്ളത് എന്റെ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യുന്ന സംഭവമാണ്. അതുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്തത് നമ്മുടെ കൊണ്ടോട്ടിയുള്ള ത്രിച്ചാണ്. നംഷീർക്ക, എന്താണ് ത്രിച്ച്? ത്രിച്ചിൽ എന്താണ് സ്പെഷ്യാലിറ്റി? എന്തുകൊണ്ട് ആൾക്കാർ ത്രിച്ച് തന്നെ ചൂസ് ചെയ്യണം?
ത്രിച്ച് എന്ന് പറയുന്നത് ആദ്യം ഫിറ്റിംഗ്, പിന്നെ സ്റ്റിച്ചിങ്. രണ്ടാമത്തത് നിങ്ങൾക്ക് തരുന്ന ഫിറ്റിംഗ് നമ്മൾ ലേസർ ടെക്നോളജിയിലൂടെയാണ് നമ്മളത് കട്ട് ചെയ്യുന്നത്. മൂന്നാമത് അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇപ്പൊ നമ്മളൊരു മെറ്റീരിയലിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു പാറ്റേൺ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇവിടെ ഈ ഒരു പീസ് നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ ഒറ്റ പീസ് ഉണ്ടാവുള്ളൂ. നമുക്ക് ഈ മൂന്ന് മെഷർമെന്റ് നിങ്ങളത് വേണ്ടുള്ളൂ. അതിന് നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഫിറ്റിംഗ് നിങ്ങൾക്ക് തരും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഏത് ഫിറ്റാ വേണ്ടത്?
ഞാൻ അത്യാവശ്യം ലൂസുള്ള ടൈപ്പാണ് ഇടാറ്.
അപ്പൊ ആ ലൂസ് ടൈപ്പിലുള്ള ഒരു ഫിറ്റിംഗ് ഞാൻ തരാം, നിങ്ങൾ ഇട്ട് ട്രയൽ ചെയ്തിട്ട് വരും.
ഓക്കെ.
ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ഫിറ്റിനുള്ള അളവ് ഞാൻ കൊടുത്തു. ആ രണ്ട് ഫിറ്റിന്റെ സാമ്പിൾ പോലും എനിക്ക് അപ്പൊ തന്നെ എടുത്തു തന്നു. അത് ഞാൻ ഇട്ട് നോക്കി, അതിൽ നമ്മൾ ഓക്കെ ആയി. അതാണ് ഞാൻ പറഞ്ഞത്, സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഫിറ്റ് ചെയ്ത് നോക്കാനുള്ള അവസരം ഇവിടെ ത്രിച്ചിലുണ്ട്. ഇനി നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ഞാൻ ആ ഫിറ്റിൽ ഓക്കെ ആയതുകൊണ്ട് അതിനുള്ള ക്ലോത്ത് ഞാൻ സെലക്ട് ചെയ്തു. ക്ലോത്തിന് നല്ല ലോങ് ലൈഫ് കിട്ടുന്ന ഇമ്പോർട്ടന്റ് മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒറ്റ ക്ലോത്തിൽ ഒറ്റ പീസ് ഉണ്ടാവുള്ളൂ. അതൊരു ഒന്നൊന്നര മെച്ചാണ്. ലേസർ കട്ടിങ് ടെക്നോളജി വഴിയാണ് ഇവരത് ചെയ്തെടുക്കുന്നത്. ഞാൻ കൊടുത്ത ഫിറ്റിനുള്ള ഫൈനൽ ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്.
സംഭവം പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സാധനം വന്നിട്ടുണ്ട്. പേഴ്സണലി I am so റാഹത്തിന്റെ വർക്കത്ത് കരസ്ഥമാക്കിയിരിക്കുന്നു. അപ്പൊ ഇങ്ങക്കും അടിച്ചാലേ ഫിറ്റ് ആകൂ എന്നാണെന്നുണ്ടെങ്കിൽ നേരെ കൊണ്ടോട്ടി കുറുപ്പത്തുള്ള ത്രിച്ചിലോട്ട് പോരി, ഇവിടെ സെറ്റാ.